നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തിങ്കളാഴ്ച തെക്കൻ ത്രിപുര ജില്ലയിലെ ഒരു അതിർത്തി ഗ്രാമത്തിൽ സംഘർഷാവസ്ഥ ഉടലെടുത്തു. ഇന്ത്യൻ പ്രദേശത്തിനുള്ളിൽ bangladeshi ഡ്രോൺ ഉണ്ടെന്ന് സംശയിക്കുന്നതായി നാട്ടുകാർ കണ്ടെത്തിയതിനെ തുടർന്നാണിത്. ഗ്രാമവാസികൾ പറയുന്നതനുസരിച്ച് ബിലോണിയ ഉപവിഭാഗത്തിന് കീഴിലുള്ള ബല്ലാമുഖയിലെ ഇൻഡോ bangladesh അതിർത്തിക്കടുത്തുള്ള നെൽപ്പാടത്ത് അതിർത്തിയുടെ ഇന്ത്യൻ ഭാഗത്തുള്ള മുൾവേലിയിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ അകലെ ഒരു കർഷകൻ ആദ്യം ഡ്രോൺ കാണുകയും ഉടൻ തന്നെ പ്രാദേശിക പോലീസിനെ അറിയിക്കുകയും ചെയ്തു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് bangladesh ഇന്റെ ദിശയിൽ നിന്ന് ഒരു ഡ്രോൺ ആ പ്രദേശത്തിന് മുകളിലൂടെ പറക്കുന്നത് കണ്ടതായും വ്യോമ നിരീക്ഷണം നടത്തുന്നതിനായി പറന്നതായും അദ്ദേഹം അവകാശപ്പെട്ടു. കണ്ടെടുത്ത ഉപകരണം അതേ ഉപകരണമായിരിക്കാമെന്നും അവർ സംശയിക്കുന്നു. ഒരു പോലീസ് സംഘം സ്ഥലത്തെത്തി ക്യാമറ ഘടിപ്പിച്ച ഡ്രോൺ കണ്ടെടുത്തു. ഡ്രോണിന്റെ ഉദ്ഭവസ്ഥാനവും സെൻസിറ്റീവ് അതിർത്തി മേഖലയിൽ അത് പറന്നതിന് പിന്നിലെ ഉദ്ദേശവും കണ്ടെത്താൻ ത്രിപുര പോലീസും അതിർത്തി സുരക്ഷാ സേനയും അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പ്രദേശത്ത് ഡ്രോൺ പറക്കുന്നത് കണ്ടിരുന്നുവെന്നും അതിർത്തിയിലെ bangladesh ഭാഗത്തു നിന്നാകാം ഡ്രോൺ വന്നതെന്ന സംശയമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. നാലായിരത്തി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള india bangladesh അതിർത്തിയിൽ എണ്ണൂറ്റി അമ്പത്തിയേഴ് കിലോമീറ്റർ ത്രിപുരയിലാണ്. ത്രിപുരയുടെ മൂന്ന് വശങ്ങളിലുമുള്ള അന്താരാഷ്ട്ര അതിർത്തിയുടെ തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികവും മുൾവേലികൾ കൊണ്ട് വേലികെട്ടിയിരിക്കുന്നു. അതിനിടെ മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ ജുന്നാറിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു കെട്ടിടത്തിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ ബംഗ്ലാദേശികളായ അമ്മയും മകനെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ കേസിൽ പോലീസ് സ്ത്രീയുടെ ഭർത്താവിനെ തിരയുകയാണ്. ജുന്നാർ പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം നടത്തുന്നത്. ഈ bangladeshi പൗരന്മാരെ കുറിച്ച് പൂനെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് വിവരങ്ങൾ നൽകിയിരുന്നതായി നാസിക് ജില്ലാ deputy superintendent of police Bhagyashree Dirbasi പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജുന്നാർ നഗരത്തിലെ ഷിപ്പായ് മൊഹല്ലയിൽ നിർമ്മാണത്തിലിരിക്കുന്ന റിസ്വാൻ ഹൈറ്റ്സ് ബിൽഡിംഗ് എന്ന കെട്ടിടം പോലീസ് റെയ്ഡ് ചെയ്യുകയും സനം മണ്ഡൽ എന്ന സതിയെയും അവരുടെ മകനെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അതേസമയം ഭർത്താവ് ഷാ ആലം അബ്ദുൾ മണ്ഡലിനെ പോലീസ് പിടികൂടിയിട്ടില്ല. പോലീസ് അയാൾക്കായി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ സ്ത്രീ താൻ ബംഗ്ലാദേശിയാണെന്ന് സമ്മതിച്ചതായി ഡി ജി പി പറഞ്ഞു. ഭർത്താവിനൊപ്പം ഇവിടെയാണ് താമസിക്കുന്നതെന്നും അവർ വ്യക്തമാക്കി. ഇന്ത്യക്കാരാണെന്ന് തെളിയിക്കാൻ വ്യാജരേഖകൾ നിർമ്മിച്ചതായി അറസ്റ്റിലായ സ്ത്രീ പറഞ്ഞു. Aadhaar card, voter I D card, PAN card എന്നിവയ്ക്കൊപ്പം ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ടും യുവതി നേടിയിട്ടുണ്ട്. അതിനിടെ bangladesh ഉൽപ്പന്നങ്ങൾക്ക് അടുത്തിടെ ഏർപ്പെടുത്തിയ പരസ്പര താരിഫ് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് bangladesh മുഖ്യ ഉപദേഷ്ടാവ് Muhammad Yunus U S president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി. bangladesh ഇലേക്കുള്ള യു എസ് കയറ്റുമതിയുടെ തീരുവയിൽ അൻപത് ശതമാനം കുറവ് വരുത്താൻ യൂനിസ് ട്രംപിന് അയച്ച കത്തിൽ നിർദ്ദേശിച്ചു. യു എസിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ നടപ്പിലാക്കാൻ ധാക്കയിൽ മതിയായ സമയം നൽകുന്നതിന് bangladesh ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ മൂന്ന് മാസത്തേക്ക് മാറ്റിവെക്കണമെന്നും വാഷിംഗ്ടണിനോട് അഭ്യർത്ഥിച്ചു. News desk Janmabhumi.